ഗൈസ്, പിറന്നാൾ സദ്യയും ഓണസദ്യയും ഉണ്ണുന്നതിന് മുമ്പ് നമുക്ക് ഗണപതിക്ക് വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. നമ്മളത് ഗണപതിക്ക് ആദ്യം കൊടുത്തിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. അപ്പം ഞങ്ങൾ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഒരു ഇലയിൽ ഗണപതിക്കുള്ളതൊക്കെ കൊടുക്കുകയാണ്. എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇലയിട്ട് ചോറ് വിളമ്പുക. ഇലയിലെ വിഭവങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ പായസവും ഒരു ഗ്ലാസ്സിൽ വെള്ളവും ഒക്കെ കൊടുക്കും കേട്ടോ. ഇനി നമുക്കുള്ള സദ്യ വിളമ്പാം. കുട്ടികൾക്കാണ് ആദ്യം കൊടുത്തത്, പിറന്നാളുകാരിക്കും പിന്നെ നമ്മുടെ കുഞ്ഞുമക്കൾക്കും. അവർക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങളിരുന്നത്. പിന്നെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് കടന്നു. ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്, നമ്മൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ ബർത്ത്ഡേക്കാരി, ബർത്ത്ഡേ അല്ല പിറന്നാളാണ്, തിരുവോണത്തിൻ്റെ അന്നാണ് മോളുടെ പിറന്നാൾ.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
പിന്നെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കൊടുത്ത് നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തു.
ചൂടോ? കേക്കാ?
അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഞാനും ഹസ്ബൻഡും മാത്രമാണ്, ഞങ്ങൾ ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ചേച്ചി അവൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. അവൾക്ക് സർപ്രൈസ് ആയിരുന്നു, കാരണം എല്ലാവരും ഓണത്തിന് പിറന്നാളായത് കാരണം ഓണക്കോടിയൊക്കെ നേരത്തെ കൊടുക്കണോണ്ട് ഗിഫ്റ്റായിട്ട് ആരും കൊടുത്തില്ല. അപ്പോൾ അവൾക്ക് ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുത്തൊരു വാച്ച്. അവൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങളും കേക്കൊക്കെ കൊടുത്ത് നമ്മുടെ മോക്കൊരു ആയിരം പിറന്നാൾ ആശംസകൾ നേരുന്നു.